kunnamkulam ത്തെ പോലീസ് അതിക്രമത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ സമാനമായ പരാതികളുമായി നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. പൊതുജനങ്ങളെ ചീത്ത വിളിക്കാനും തല്ലാനും അധികാരമുള്ളവരാണ് തങ്ങളെന്ന് വിശ്വസിക്കുന്ന പോലീസുകാർ ഇന്നുമുണ്ട്. പോലീസ് അതിക്രമങ്ങൾ പലപ്പോഴും നിശബ്ദമായി സഹിക്കുന്നവരാണ് നമ്മളിൽ പലരും. അങ്ങനെ പോലീസിനെ പേടിക്കേണ്ടതുണ്ടോ? സർവാധികാരമുള്ളൊരു ഏജൻസിയാണോ പോലീസ്? പോലീസിന്റെ അതിക്രമങ്ങൾ എങ്ങനെ നേരിടാം? ഇതാണിന്ന് പരിശോധിക്കുന്നത്. പോലീസിനെ തിരിച്ച് ചീത്ത വിളിക്കാനോ തല്ലാനോ നിൽക്കേണ്ടതില്ല. അതിനേക്കാൾ പവറുള്ള നിയമവഴി നമുക്ക് മുന്നിലുണ്ട്. ഒരു വ്യക്തിക്ക് പോലീസിൽ നിന്ന് മർദ്ദനമേറ്റാൽ അതേ പോലീസ് സ്റ്റേഷനിൽ തന്നെയാണ് പരാതി നൽകേണ്ടത്. അതായത് ഒരു SIO civil police ഓഫീസറോ നിങ്ങളെ മർദ്ദിച്ചാൽ അതേ പോലീസ് സ്റ്റേഷനിലെ SHOക്കാണ് പരാതി നൽകേണ്ടത്. അത് ഇമെയിൽ മുഖാന്തരമോ നേരിട്ടോ തപാൽ മുഖേനയോ നൽകാം. നമുക്ക് അതിക്രമം നേരിട്ട പോലീസ് സ്റ്റേഷനിൽ നിന്ന് തന്നെ നീതി ലഭിക്കുമോ എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. പ്രാഥമികമായി ചെയ്യാനുള്ളത് അതാണ്. നീതി നടപ്പിലാക്കുന്ന ഒരു ഏജൻസി എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് നീതി വാങ്ങിത്തരാൻ അവിടെയുള്ള SHOക്ക് ചുമതലയുണ്ട്. നിങ്ങൾക്ക് മർദ്ദനമേറ്റ പോലീസ് സ്റ്റേഷനിൽ നിന്നും നീതി ലഭിച്ചില്ലെങ്കിൽ നേരെ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകാം. ഒരു പോലീസ് സ്റ്റേഷനിലെ SHO തന്നെയാണ് നിങ്ങളെ മർദ്ദിച്ചതെങ്കിലും നേരെ പരാതി നൽകേണ്ടത് ജില്ലാ പോലീസ് മേധാവിക്കാണ്. വലിയ നഗരങ്ങളിൽ അത് സിറ്റി പോലീസ് കമ്മീഷണറും മറ്റുള്ള സ്ഥലങ്ങളിൽ SP-യുമാകും. ഒരു SIO CIO നിങ്ങളെ മർദ്ദിച്ചാൽ പലരും പരാതിയുമായി എത്തുന്നത് അസിസ്റ്റന്റ് കമ്മീഷണറുടെയോ DYSPയുടെയോ ASPയുടെയോ അടുത്തായിരിക്കും. ആ റാങ്കുള്ള ഉദ്യോഗസ്ഥർക്ക് നേരിട്ട് ഈ വിഷയത്തിൽ ഇടപെടാൻ അധികാരമില്ല. അതിന് അധികാരമുള്ളത് ജില്ലാ പോലീസ് മേധാവിക്ക് മാത്രമാണ്. മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി നൽകുന്നവരും ഏറെയാണ്. ഇത്തരം പരാതികളും ജില്ലാ പോലീസ് മേധാവിക്ക് അയച്ച് അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കാൻ നിർദ്ദേശം നൽകാറാണ് പതിവ്. ജില്ലാ പോലീസ് മേധാവി തന്നെ ഈ കേസ് അട്ടിമറിച്ചാൽ എന്ത് ചെയ്യും? യൂണിഫോം ഇട്ട സേനയാണ്, സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. പിന്നീടുള്ള നിയമവഴി കോടതിയെ സമീപിക്കുക എന്നുള്ളതാണ്. ഏത് പോലീസ് സ്റ്റേഷനിൽ നിന്നാണോ നിങ്ങൾക്ക് അതിക്രമം നേരിട്ടത് അതേ സ്ഥലത്തെ കോടതിയിൽ ഒരു സ്വകാര്യ അന്യായം സമർപ്പിക്കണം. അതിൽ നേരത്തെ കൊടുത്ത പരാതികളുടെ പകർപ്പുൾപ്പെടെ വെക്കാൻ മറക്കരുത്. കോടതി പരാതിക്കാരന്റെ മൊഴിയെടുക്കും, കുറ്റാരോപിതരെ വിളിച്ചു വരുത്തും, വിശദമായ അന്വേഷണം നടത്താൻ തീരുമാനിക്കും. ഇതിൽ എന്തെങ്കിലും പ്രശ്നം നേരിട്ടാൽ നമുക്ക് മേൽക്കോടതികളെ സമീപിക്കാനുള്ള അവകാശവുമുണ്ട്.
കസ്റ്റഡി മർദ്ദനത്തിന്റെ ഏറ്റവും വലിയ തെളിവായി അവശേഷിക്കുന്നത് പോലീസ് സ്റ്റേഷനുകളിലെ CCTV ദൃശ്യങ്ങളാണ്. kunnamkulam സംഭവത്തിന് ശേഷമാണ് CCTV ദൃശ്യങ്ങൾ ഓരോ വ്യക്തിക്കും ലഭിക്കുമെന്നത് പലരും തിരിച്ചറിയുന്നത്. പോലീസ് സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള സർക്കാർ ഓഫീസുകളിലെ എല്ലാം പൊതുസ്വത്താണ്. വിവരാവകാശ നിയമപ്രകാരം വരുന്നത് വിവരങ്ങൾ മാത്രമല്ല, ഓരോ സർക്കാർ ഓഫീസുകളിലെ ഫോട്ടോകളും ദൃശ്യങ്ങളുമെല്ലാം തന്നെ വിവരാവകാശ പരിധിയിൽ വരുന്നതാണ്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ഓർക്കണം, പൊതുസ്ഥലത്ത് പോലീസ് നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളും വീഡിയോ പിടിക്കാനുള്ള അവകാശം ഓരോ പൗരനുമുണ്ട്. മാധ്യമങ്ങൾക്ക് മാത്രമല്ല ഈ അവകാശമുള്ളത്. നിങ്ങളുടെ മേൽ പോലീസ് എന്തെങ്കിലും അതിക്രമം നടത്തുകയോ വാഹന പരിശോധനയ്ക്കിടെ തട്ടിക്കയറുകയോ മറ്റോ ചെയ്താൽ ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കെടുക്കാം. ഇത് കോടതിയും അതുപോലെ തന്നെ വിവിധ DGP-മാരുടെ സർക്കുലറും നിലവിലുള്ളതാണ്. നിങ്ങളുടെ ഫോൺ തട്ടിപ്പറിക്കുകയോ ദൃശ്യങ്ങൾ എടുക്കുന്നത് തടസ്സപ്പെടുത്തുകയോ ചെയ്താൽ പോലീസിനെതിരെ നിയമ നടപടി സ്വീകരിക്കാനും കഴിയും. കേസുകൾ വ്യാജമായി കെട്ടിച്ചമയ്ക്കുക എന്നത് രാജ്യവ്യാപകമായി നടക്കുന്ന ഒരു പ്രതിഭാസമാണ്. ഇത് ക്രിമിനൽ കുറ്റമാണെന്ന് മനസ്സിലാക്കണം. ഒരു വ്യക്തിക്കെതിരെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വ്യാജമായി കേസ് രജിസ്റ്റർ ചെയ്താൽ മേലുദ്യോഗസ്ഥന് പരാതി നൽകാനും കോടതിയെ സമീപിക്കാനുമുള്ള അവകാശമുണ്ട്. അങ്ങനെ ആ ഉദ്യോഗസ്ഥനെ ജയിലിലാക്കാം. വ്യാജരേഖ ചമയ്ക്കലും അധികാര ദുർവിനിയോഗവും ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് ഇതിലൂടെ ആ ഉദ്യോഗസ്ഥൻ ചെയ്തിരിക്കുന്നത്. പോലീസ് അതിക്രമങ്ങൾക്കെതിരെ പരാതി നൽകാനുള്ള മറ്റൊരു പ്രധാന ഏജൻസിയാണ് പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരമാണ് എല്ലാ സംസ്ഥാനത്തും പോലീസ് കംപ്ലൈന്റ് അതോറിറ്റികൾ നിലവിൽ വന്നത്. സിവിൽ പോലീസ് ഉദ്യോഗസ്ഥൻ മുതൽ DYSP വരെയുള്ള റാങ്കിലെ ഉദ്യോഗസ്ഥർക്കെതിരായ പരാതി ജില്ലാ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയിലാണ് സമർപ്പിക്കേണ്ടത്. SP മുതൽ DGP വരെയുള്ള ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള പരാതികൾ നൽകേണ്ടത് സംസ്ഥാന പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയിലാണ്. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം നിലവിൽ വന്ന പോലീസ് കംപ്ലൈന്റ് അതോറിറ്റികൾ ഒരു ജുഡീഷ്യൽ ബോഡിയാണ്. എന്നാൽ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിക്ക് പോലീസിനെതിരെ നേരിട്ട് നടപടിയെടുക്കാൻ കഴിയില്ല. ആഭ്യന്തര വകുപ്പിന് നിർദ്ദേശങ്ങൾ നൽകുകയാണ് പതിവ്. എന്നാൽ പലപ്പോഴും സർക്കാർ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റികളുടെ നിർദ്ദേശം നടപ്പിലാക്കുന്നില്ല എന്ന പരാതിയും വ്യാപകമാണ്. പോലീസിന്റെ അതിക്രമം നേരിടുന്ന ഓരോ വ്യക്തിക്കും മനുഷ്യാവകാശ കമ്മീഷനെ സമീപിക്കാം. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് SC/ST കമ്മീഷനെ സമീപിക്കാം. വനിതകൾക്കാണെങ്കിൽ സമീപിക്കാം. ന്യൂനപക്ഷ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ആളുകൾക്ക് ന്യൂനപക്ഷ കമ്മീഷനെ സമീപിക്കാം. ഈ കമ്മീഷനുകൾക്കെല്ലാം തന്നെ ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്താനും അവരിൽ നിന്ന് വിശദീകരണം തേടാനും കഴിയും. പക്ഷേ കമ്മീഷനുകൾക്ക് നേരിട്ട് നടപടി സ്വീകരിക്കാൻ കഴിയില്ല. മേലുദ്യോഗസ്ഥർക്കോ സർക്കാരിനോ എന്ത് നടപടി സ്വീകരിക്കണമെന്ന നിർദ്ദേശം നൽകാൻ മാത്രമേ കഴിയൂ. നിയമപരമായി നേരിടുന്നതോടൊപ്പം തന്നെ വകുപ്പ് തല നടപടി ആവശ്യപ്പെടാനും ഓരോ വ്യക്തിക്കും അവകാശമുണ്ട്. ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ ആരോപണം വന്നാൽ ആദ്യം ചെയ്യുന്നത് അയാളെ സ്ഥലം മാറ്റുക എന്നുള്ളതാണ്. സ്ഥലം മാറ്റം നിയമപ്രകാരം ഒരു ശിക്ഷയല്ല, ഇത് പ്രതിഷേധം തണുപ്പിക്കാനുള്ളൊരു ഉപാധി മാത്രം. പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള വകുപ്പ് തല നടപടിയിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സസ്പെൻഷൻ. ആരോപണ വിധേയരായ പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യാം, അവരെ തരം താഴ്ത്താം, ഇൻക്രിമെന്റുകൾ കട്ട് ചെയ്യാം തുടങ്ങി നിരവധി വഴികളുണ്ട്. അതായത് നിങ്ങളെ ഒരു SI ആണ് മർദ്ദിച്ചതെങ്കിൽ അയാളെ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥനായി തരം താഴ്ത്താം. ഒരു DYSP നിങ്ങളെ അകാരണമായി മർദ്ദിച്ചാൽ അയാളെ CI ആയി തരം താഴ്ത്താം. അങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് നിരവധി ഉണ്ടായിട്ടുണ്ട്. പിന്നീടുള്ളത് വകുപ്പിൻ്റെ കടുത്ത നടപടിയാണ്. ഇതിലൊന്നാണ് സർവീസിൽ നിന്ന് റിമൂവ് ചെയ്യുക എന്നുള്ളത്. അതായത് ഒരു ഉദ്യോഗസ്ഥൻ തെറ്റ് ചെയ്തു എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ സർവീസിൽ നിന്ന് ഉദ്യോഗസ്ഥനെ റിമൂവ് ചെയ്യും. റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റേതെങ്കിലും വകുപ്പിൽ വരുന്നതിന് തടസ്സമില്ല. ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റേതെങ്കിലും വകുപ്പിലേക്ക് PSC വഴിയോ എംപ്ലോയ്മെൻറ്റ് വഴിയോ അയാൾക്ക് വരാം. എന്നാൽ ഡിസ്മിസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനുള്ള അവകാശം ഉണ്ടായിരിക്കില്ല. ഒരു പോലീസ് ഉദ്യോഗസ്ഥനെയോ മറ്റേതെങ്കിലും വകുപ്പിലെ ഉദ്യോഗസ്ഥനെയോ സർവീസിൽ നിന്ന് ഡിസ്മിസ് ചെയ്താൽ PSC വഴിയോ മറ്റേതെങ്കിലും വഴിയോ സർക്കാർ സർവീസിൽ തിരിച്ചെത്താൻ കഴിയില്ലെന്ന് ചുരുക്കം. പല പോലീസ് ഉദ്യോഗസ്ഥരും വലിയ കുറ്റകൃത്യങ്ങൾ ചെയ്താലും വകുപ്പ് തല നടപടി എന്ന ഒറ്റ കാര്യത്തിലൂടെ രക്ഷപ്പെട്ടു പോകാറാണ് പതിവ്. വകുപ്പ് തല നടപടി എന്നുള്ളത് ആഭ്യന്തര വകുപ്പിന്റെ ഒരു നടപടിക്രമം മാത്രമാണ്. ആ പോലീസ് ഉദ്യോഗസ്ഥൻ ശിക്ഷിക്കപ്പെടണമെങ്കിൽ നിയമപരമായി മുന്നോട്ട് പോകുക തന്നെ വേണം. പോലീസ് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നവരാണ്, ജനങ്ങളെ ഉപദ്രവിക്കേണ്ടവരല്ല. നാം ജീവിക്കുന്നത് പോലീസ് രാജിന് കീഴിലല്ല, ജനാധിപത്യ ഇന്ത്യയിലാണ്. ഓരോ നിമിഷവും നമുക്ക് ഇത് ഓർമ്മ വേണം. നന്ദി, നമസ്കാരം.